ഈ വെണ്ട കണ്ടാൽ നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. പക്ഷെ വെണ്ടയ്ക്ക കണ്ടാ വളഞ്ഞ് റാ പോലെ ഇരിക്കണു, ഒരു വിരലിങ്ങനെ മടക്കി വെച്ച പോലെ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണാറുണ്ട്. അപ്പോൾ ഇത് വെണ്ടയ്ക്ക പറിച്ച് നോക്കിയാൽ അറിയാം അതിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത്. ആ റായുടെ ഉൾവശത്ത് ഒരു കേട് കാണും. എനിക്ക് തോന്നുന്നത് ആ വെണ്ടയ്ക്ക വളരെ ചെറുതായിരിക്കുമ്പോൾ വല്ല ബട്ടർഫ്ലൈയുടെ, പൂമ്പാറ്റയുടെ ലാർവ തുളച്ച് കയറുന്നുണ്ടാവും അതിൻ്റെ ഉള്ളിലേക്ക്. ഇനി പൂമ്പാറ്റയുടെ ആവണമെന്നില്ല, വേറെ ഏതെങ്കിലും പ്രാണികളുടെ ലാർവകളാവാം തുളച്ച് കയറുന്നുണ്ടാവും. അപ്പോൾ അവിടെ വരുന്ന കേട് കാരണം ആ റായുടെ ഉൾവശത്ത് വെണ്ടയ്ക്കയുടെ വളർച്ച കുറഞ്ഞു പോകുന്നുണ്ടാവും, മറ്റേ ഭാഗത്ത് വളർച്ച തുടരുന്നുമുണ്ടാവും. അപ്പോൾ ന്യായമായിട്ടും വെണ്ടയ്ക്ക വളഞ്ഞ് വളഞ്ഞ് വരുമല്ലോ. അതല്ലാതെ ഇതിനൊരു വേറെ കാരണം കാണുന്നില്ല. പക്ഷെ ഒരുവിധം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വെണ്ടയ്ക്ക പറിച്ചെടുക്കും, കളയാൻ വേണ്ടിയിട്ടാണ്. പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കേട് കാണും. എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കേടുണ്ടാവില്ല, ആ റായുടെ ഉൾവശത്ത് ഒരു ചെറിയൊരു കേട് കാണും. ഉള്ളിലേക്ക് അത്രയധികം കേട് കാണാറില്ല. പക്ഷെ എന്നാലും ഞാൻ പിന്നെ അത് കറിക്ക് എടുക്കാറില്ല, കാരണം കേട് വന്ന വെണ്ടയ്ക്കയാണെന്നുള്ള കണക്കിൽ അതങ്ങ് കളയും.